ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കൺമണി ഇവിടെ ഉണ്ട്. കൺമണിയുടെ ഹലോ പറയൂ. യെസ്, അശ്വിനും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ ദിവസം റോഡിൻ്റെ പണിയൊക്കെ ആയതുകൊണ്ട് വണ്ടി ബാക്കിലെ റോട്ടിൽ നിർത്തിയിരിക്കുകയായിരുന്നു, അടുത്ത ക്രോസിൽ. അപ്പോൾ ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ. ഇപ്പോഴും നമ്മുടെ വീട്ടിൻ്റെ മുന്നിലെ റോഡ് ശരിയായിട്ടില്ല. പക്ഷേ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു, ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അശ്വിൻ എങ്ങനെയൊക്കെയോ വണ്ടി ചാടിച്ചിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒന്ന് ക്ലീൻ ചെയ്യായിരുന്നു. അപ്പം ഞങ്ങൾ അപ്പം നമ്മൾ ഇന്നുണ്ടല്ലോ, ഞാനിത് കുറച്ച് നാൾ മുന്നേ ചെയ്യണമെന്ന് വെച്ചൊരു വ്ളോഗാണ്. അപ്പോൾ ഞാനിത് ചെയ്യണോ വേണ്ടോ എന്ന് എനിക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നില്ല. ഓരോ കാരണങ്ങൾ കൊണ്ട് ഞാൻ പ്ലാൻ ചെയ്തതൊക്കെ ക്യാൻസൽ ആവുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് ചെയ്യാൻ പറ്റില്ലയോ എന്ന് എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഫൈനലി നമ്മൾ ആ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതൊരു അമ്പലത്തിലേക്കാണ് കേട്ടോ. ഒരു ദേവി ടെമ്പിളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് 40 കിലോമീറ്റർ ദൂരമുണ്ട്. പറ്റില്ല, ടേൺ മടക്കാകല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 40 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ ദാവൺഗരയിൽ നിന്ന്. ശരിക്കും അത് ദാവൺഗര ജില്ലയിൽ തന്നെയാണ്. എനിക്ക് തോന്നുന്നു താലൂക്ക് വന്നിട്ട് ഹരപ്പനഹള്ളി താലൂക്ക് ആവാനാണ് ചാൻസ്. അപ്പം ഞാൻ പോകുന്നത് സ്ഥലം ഉച്ചങ്കി ദുർഗ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഈ ഉച്ചങ്കി ദുർഗ എന്ന് പറഞ്ഞ സ്ഥലം ഞാനെങ്ങനെ അറിഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് മുന്നേ ഈ സ്ഥലം അറിയാം. മുന്നേ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഞാൻ അമ്പലത്തിൽ പണ്ട് പോയിട്ടുണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ. വെറുതെ ഒന്ന് ജസ്റ്റ് ഞങ്ങൾ പുറത്ത് പോകുന്ന രീതിയിൽ പോയിട്ടുണ്ട്, പോയി കണ്ടു എന്നല്ലാതെ എനിക്ക് ഈ ഒരു നാടിൻ്റെ സ്റ്റോറിയോ കാര്യങ്ങളോ അമ്പലത്തിൻ്റെ ബാക്ക് സ്റ്റോറിയോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം ഈ സ്റ്റോറി കുറച്ച് കേട്ടത് എൻ്റെ നാട്ടിൽ കൊടക്കാട് ഒരു ദിവസം ഞാൻ അമ്മയുടെ നാട്ടിൽ തെയ്യത്തിന് പോയ സമയത്ത് നമ്മുടെ ഒരു റിലേറ്റീവ് എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വായിക്കുന്ന ഒരാളാണ്. അപ്പം അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, നീ എവിടെയാ ഇപ്പോൾ എവിടെയാ താമസം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ദാവൺഗരയാണ്. ആ ദാവൺഗരയാണോ? ആ ദാവൺഗരയാന്ന് പറഞ്ഞിട്ട് അന്ന് അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്തു, ഉച്ചങ്കി ദുർഗ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണോ? അപ്പം ഞാൻ പറഞ്ഞു അതെ അടുത്താണ്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ് ഇതെങ്ങനെ അറിയാം ഉച്ചങ്കി ദുർഗ എന്ന്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ Devadasi system ഉള്ള ഒരു അമ്പലമുണ്ട് എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. പക്ഷെ ഞാനപ്പോൾ അത്ര സീരിയസ് ആയി എടുത്തില്ല, എന്തുവാ അറിയണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ അതിനങ്ങ് അത് മറന്നുപോയി. ഇനി പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. അങ്ങനെ ഒരു ദിവസം എനിക്ക് എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പർ പ്രിയ നാട്ടിൽ നീലേശ്വരത്താണ്. ഒരു ദിവസം പ്രിയ എനിക്കിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിൻ്റെ ഇടയ്ക്ക് അവൻ ആ റോഡിലൂടെ, ഭയങ്കര മോശം റോഡാണ്, കാരണം അവിടെ അവർ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ മണ്ണ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി കഴുകേണ്ട ഒറ്റ ഉദ്ദേശം കൊണ്ട് അതൊക്കെ ചാടിച്ചിപ്പുറം വന്ന് നമ്മൾ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പം നമ്മുടെ പ്രിയ ഒരു പ്രാവശ്യം എന്നെ കാണാൻ വന്നു. അല്ല, പ്രിയ നാട്ടിൽ നീലേശ്വരത്താണ്, പക്ഷെ പ്രിയ ഡൽഹിയിൽ പഠിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ അടുത്ത് ഒരു ദിവസം എനിക്കൊരു ദിവസം യൂട്യൂബിൽ എനിക്ക് കൊമൻറ്റ് എൻ്റെ നമ്പർ ചോദിച്ചു. നമ്പർ ചോദിച്ച് നമ്മൾ സംസാരിച്ചു. അങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ കൂട്ടായിട്ട് ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ദാവണഗിരിക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തിനാ ഒന്നും ഞാൻ അവളുടെ അടുത്ത് അപ്പം ചോദിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ കൊടുത്ത അഡ്രസ്സിലേക്ക് അവൾ കറക്റ്റായിട്ട് പ്രിയ വന്നപ്പം എനിക്കൊരു ഗിഫ്റ്റും കൊണ്ടാ വന്നത്. അപ്പോൾ പ്രിയ കൊണ്ടുവന്ന ഗിഫ്റ്റാണിത്. ഇതൊരു മതപ്പാടുകൾ എന്ന് പറഞ്ഞ അരുൺ എഴുത്തച്ഛൻ എഴുതിയ ഒരു ബുക്കാണ് കേട്ടോ. അരുൺ എഴുത്തച്ഛൻ എന്ന് പറഞ്ഞൊരു റൈറ്ററിന്റെ ഒരു ബുക്കാണത്. അപ്പം ഞാൻ ഒരു വലിയ ബ്രേക്ക് ഉണ്ടായിരുന്നു. ഞാൻ മുന്നേ ബുക്കും കാര്യങ്ങളൊക്കെ വായിക്കുമായിരുന്നു. പക്ഷെ ഒരു വലിയ ബ്രേക്കിന് ശേഷം എനിക്ക് വീണ്ടും ഞാൻ ബുക്ക് വായിക്കാൻ സ്റ്റാർട്ട് ചെയ്തത് പ്രിയ വഴിയാണ്. പ്രിയ എനിക്കിത് കൊണ്ടു തന്നപ്പോഴാണ് ഞാൻ വീണ്ടും കുത്തിയിരുന്ന് ബുക്ക് വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് വാങ്ങിച്ച എല്ലാ ബുക്സും ഞാൻ വാങ്ങിച്ചതും എനിക്ക് ഓർമ്മയുണ്ട്. പ്രിയ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി. കഴിഞ്ഞ ഫെബിലാണ് പ്രിയ വന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തിനിടയ്ക്കാണ് ഞാൻ ഇത്രയും ബുക്സും കാര്യങ്ങളൊക്കെ വായിച്ചത്. അപ്പോൾ ഈ ബുക്ക് ഞാൻ വായിച്ചു. ഈ ബുക്കിൽ ഒരു ചാപ്റ്ററിൽ ദാവൺഗിരനെ കുറിച്ച്, അതായത് ദാവൺഗിരയല്ല, നമ്മുടെ ഈ ഉച്ചങ്കി ദുർഗ, ഈ ഉച്ചങ്കി ദുർഗയിലെ Devadasi സിസ്റ്റത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ബുക്കിൽ ഭയങ്കര ഇംപ്രസ് ആയി. പക്ഷെ ആ ദാവൺഗിരേന്റെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഈ മതപ്പാടുകൾ എന്ന് പറഞ്ഞ ബുക്കിലുള്ളൂ. ഇതിൽ ഒരുപാട് സ്റ്റേറ്റ്സിൽ നടക്കുന്ന ഒരുപാട് മതത്തിന്റെ പേരിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ബുക്കിൽ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ ദാവൺഗിരയിലെ ഈ കാര്യം ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടില്ല, ഒരു ചെറിയൊരു ചാപ്റ്ററിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഈ റൈറ്ററിന് മെസ്സേജ് ചെയ്തു. നമ്മൾ ഈ അരുൺ എഴുത്തച്ഛൻ എന്ന് പറഞ്ഞ റൈറ്ററിന് ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മൾ നമ്പറൊക്കെ ഷെയർ ചെയ്ത് സംസാരിച്ചു. സംസാരിച്ചപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ബുക്ക് സജസ്റ്റ് ചെയ്തു. ഇത് വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ. ഇത് എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. നിങ്ങൾ വായിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കൊമന്റിൽ പറയണം. ഈ വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ, the holy since അല്ലേ, ഹോളി സിൻസ് ഓഫ് ഇന്ത്യ എന്തോ അതിൻ്റെ അതിനൊരു ഇംഗ്ലീഷ് വേർഷനും ഞാൻ വാങ്ങിച്ചതിന് ശേഷം അതിൻ്റെ ഇംഗ്ലീഷ് വേർഷനൊക്കെ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞറിഞ്ഞു ഞാൻ. പക്ഷെ അപ്പോഴേക്കും ഞാൻ ഈ വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ വായിച്ചു കേട്ടോ. ഞാൻ ഇതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു ബുക്കിൽ പറഞ്ഞ ആ ഒരു ടെമ്പിളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അത് മാത്രമല്ല അവിടുത്തെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ എനിക്ക് അവിടെ പോയിട്ട് ലൈവായിട്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ, കാരണം ഇതൊരു എന്താ പറയുക, ഒട്ടും സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമല്ല അത്. അത് കുറച്ചുകൂടി വില്ലേജ് സൈഡാണ്. വില്ലേജ് സൈഡാന്ന് മാത്രമല്ല, അവിടെ ആൾക്കാർ കുറച്ചുകൂടി ഇനിയും കുറേ വർഷം പുറകിൽ ജീവിക്കുന്നവരാണ്. അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അവിടെ പോയിട്ട് ചെറിയ വീഡിയോസൊക്കെ ആക്കിയിട്ട് വരാം. അതിനുശേഷം ഒരു
It will take almost 40 to 45 minutes to reach there.
അതെ അതെ അതെ, ഞാൻ ಹೇಳಿದೆ 40 minutes ಆಗುತ್ತೆ.
ಕತ್ಲಾದ್ರೆ no problem.
അപ്പം ഞാൻ വിചാരിച്ചു വന്നിട്ട് അവിടെ ഓൺ സ്പോട്ടിൽ എനിക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റിയില്ലെങ്കിലും വന്നിട്ട് ഞാനതിന് ഒരു വോയിസ് ഓവർ പോലെ കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറയൂ കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ ബുക്കിലെ മൊത്തം സ്റ്റോറിയായിട്ട് ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾ വായിച്ച് തന്നെ എന്തായാലും ആ ബുക്ക് വാങ്ങിച്ച് വായിക്കണം. ഞാനും ആമസോണിലാണ് കേട്ടോ ഇത് ഓർഡർ ചെയ്തത്. ആമസോണിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ച ബുക്കാണിത്. നമ്മൾ ഇപ്പം അങ്ങോട്ട് പോവാണ്. അപ്പോൾ എനിക്ക് കുറേ ദിവസമായി ഞാനിങ്ങനെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ളൊരു പേടിയുണ്ട്. ഞാനും അശ്വിനും കൺമണിയും മാത്രം പോകുമ്പോൾ എനിക്കതൊരു പേടിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ രണ്ട് ഫ്രണ്ട്സിനെയും കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഈ ഇടയ്ക്കുള്ള നമ്മുടെ ഷൂട്ടിലും കാര്യങ്ങളൊക്കെ വരുന്ന അശ്വിൻ്റെ രണ്ട് ഫ്രണ്ട്സ്, അവിനാഷും അതുപോലെ തന്നെ ശിവരാജും, അവർ നമ്മുടെ കൂടെ വരുന്നുണ്ട്. അപ്പം നമ്മളൊരു ടീമായിട്ടാണ് ഇന്ന് പോകുന്നത്. പോയിട്ട് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരുന്നതായിരിക്കും. ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഉച്ചങ്കി ദുർഗ എന്ന് പറഞ്ഞ സ്ഥലം ദാവൺഗിരിയിൽ നിന്ന് 40 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതിലൊരു ചെറിയൊരു കറക്ഷൻ ഉണ്ട്. മുന്നേ ഇത് ദാവൺഗിരി ജില്ലയിലായിരുന്നെങ്കിലും ഇന്ന് ഈ ഗ്രാമം വിജയനഗര ജില്ലയുടെ ഭാഗമാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഹർപ്പനഹള്ളി താലൂക്കിലാണ് ഈ ഉച്ചങ്കി ദുർഗ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ദൂരമുണ്ട് കേട്ടോ ഇങ്ങോട്ട് വരാൻ. കുറേ സ്റ്റെപ്പ് കയറിയിട്ട് വേണം കേട്ടോ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന് സ്റ്റെപ്പിൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ ഇതുപോലത്തെ വഴിയിലൂടെ നടന്ന് നടന്ന് പോകണം. കണ്ടോ പഴയ മന വീടുകളൊക്കെ.
ದೋಪ.
അയ്യോ അയ്യോ, കുറേ നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പാണ് കേട്ടോ.
ವಾಕ್ ಮಾಡ್ತೀವಿ ಇವಾಗ.
ഈ Devadasi system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവദാസികൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവന്മാർക്ക് വേണ്ടിയിട്ട് നേർച്ച ചെയ്യപ്പെട്ട സ്ത്രീകളാണ് കേട്ടോ. അവർ ക്ഷേത്രത്തിലെ ജോലികളൊക്കെ ചെയ്യാനും അതുപോലെ നൃത്തമൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ത്രീകളായിരുന്നു. ഈ ബോർഡിൽ ഇപ്പോൾ എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവദാസി സിസ്റ്റമൊക്കെ ഒരു അന്ധവിശ്വാസമാണ്, അതിനൊന്നും ഇവിടെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ഗവൺമെൻറ് എഴുതി വെച്ച ബോർഡുകളാണ് കേട്ടോ ഇവിടെ കാണാനുള്ളത്. പക്ഷേ പണ്ടൊക്കെ, അതായത് കുറച്ച് നാൾ മുന്നേ വരെ പരസ്യമായിട്ട് തന്നെ ഈ അമ്പലത്തിൽ ഈ സമ്പ്രദായങ്ങളൊക്കെ തുടർന്ന് വന്നിട്ടുണ്ടായിരുന്നു.
Is one rotation ಅಂತ ಒಂದ್ಸತಿ ಆಫ್ ಆಗುತ್ತಲ್ಲ, ಒಂದು ನಿಧಾನಕ್ಕೆ ಹೋಗಿ ಮೂಡಿ.
താഴെയുള്ള വീടുകളാണ് കേട്ടോ അത്. അങ്ങവിടെ വിൻഡ് മിൽസ് അല്ല, ദൂരെ ചിത്രദുർഗയിലുള്ള വിൻഡ് മിൽസാണ് ആ റെഡ് ലൈറ്റ് കാണുന്നത് കേട്ടോ, ഓഫാവുന്നതും ഓണാവുന്നതും.
നമ്മൾ ഓൾമോസ്റ്റ് എത്ര എത്തിട്ടോ. ഇവിടെ ഈയിടയ്ക്കാരോ പുലീനെ കണ്ടു പറയുന്നുണ്ട്, അറിയില്ല. നമ്മൾ വല്ല പുലിയും കടിച്ചു തിന്നാനാണോ നമ്മുടെ യോഗം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ഒന്നും ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെത്തിയ സമയം ഒത്തിരി ലേറ്റായിപ്പോയി, അതാ ഇങ്ങനെ.
ഞങ്ങൾ സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോഴേക്ക് പൊട്ടിപ്പൊളിഞ്ഞൊരു കോട്ടയുടെ അവശിഷ്ടം, അതുപോലെ തന്നെ അവിടുന്ന് വീണ്ടും സ്റ്റെപ്പ് കയറി പോകുമ്പം അമ്പലമാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുക. ഇവിടെയുള്ള ഈ ദേവിയുടെ പേര് ഉച്ചങ്കി ദേവി എന്നാണ്. എല്ലാ വർഷവും മാഘപൗർണമി ദിവസമാണ് ഇവിടെ ഈ ദേവദാസി സമ്പ്രദായമൊക്കെ നടക്കുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ പ്രത്യക്ഷമായിട്ടിത് നടക്കുന്നില്ല. കാരണം ഒരുപാട് ഓർഗനൈസേഷൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1982 ഒഫീഷ്യലായിട്ട് ഗവൺമെൻറ് ഇതിനെ ബാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും 2015 വരെയോ 16 വരെയോ ഇതിവിടെ തുടർന്നതായിട്ട് ഒരുപാട് തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ മാഘപൗർണമി ദിവസം നമുക്കിവിടെ അടുത്ത് അടുത്ത് വരാൻ പോലും പറ്റില്ല, അത്രയും തിരക്കായിരിക്കുന്ന പറയുന്നത്. വിശ്വാസികളായിട്ട് ഇവിടെ മൊത്തം തിങ്ങിക്കൂടുന്നതാണ് കേട്ടോ ആ ഒരു ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഉദാ ഉദാ എന്നുള്ള വിളികളാണ്. ഉദാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചങ്കി ദേവീനെ ഇങ്ങനെ വിളിച്ചവരിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് പീരിയഡ്സ് ആയ പെൺകുട്ടികളെയാണ് ദേവദാസികളാക്കാൻ വേണ്ടിയിട്ട് ഇവർ നിർബന്ധിക്കുക. ചില വീടുകളിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും രക്ഷിതാക്കൾ ഇങ്ങനെ പറഞ്ഞു വിടും. മറ്റു ചില വീട്ടിലുണ്ടല്ലോ അവിടുത്തെ പ്രമാണിമാരോ അതുപോലെ തന്നെ കുറച്ച് പൈസയൊക്കെയുള്ള മുതിർന്ന ജാതിയിലുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരിങ്ങനെ വന്നിട്ട് വീട്ടുകാരെ കൺവിൻസ് ചെയ്യും. ചിലപ്പം ആ ഒരു നാട്ടിൽ മഴയില്ലാത്ത അവസ്ഥയോ അതുപോലെ ചില അസുഖങ്ങളൊക്കെ വരുമ്പം അവരിവിടെ വന്നിട്ട് പറയും, കണ്ടോ നിങ്ങളുടെ മോളെ ഈ സമയത്ത് ഇങ്ങനെ വിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മുടെ നാടിന് ഈ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് പാരൻസിനെ കൺവിൻസ് ചെയ്യും കേട്ടോ. കൺവിൻസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫോഴ്സ് ചെയ്യുന്ന വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടികൾ ഒട്ടും സേഫ് അല്ല. കാരണം ഈ പ്രമാണിമാർ അവിടെയൊക്കെ കണ്ണ് വെച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഇവരങ്ങ് ഉപയോഗിച്ച് കളയുമെന്ന് പറയുന്നതാണ് സത്യം. പലപ്പോഴും ഉണ്ടല്ലോ വേറെ സ്റ്റേറ്റിലേക്കൊക്കെ ഇവരെ വിറ്റ് കളയാറുമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരിക്കലും ജോഗമായ സ്ത്രീക്ക് പിന്നെ അവരുടെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള അവകാശമില്ല. അവർ ഈ അമ്പല പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ കിടക്കണമെന്നാണ് നിയമം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലോ അവർക്ക് എന്നും ഒരു സ്ഥലത്ത് കിടക്കാനും പറ്റില്ല. കാരണം ഓരോ വർഷവും ജോഗന്മാരുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ട് വരുമല്ലോ. അപ്പം പുതിയ ആൾക്കാർ വരുമ്പം പഴയ ആൾക്കാർക്ക് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറേണ്ട ഒരു അവസ്ഥയും വരും. അപ്പോൾ അതുപോലെ തന്നെ ഇവർക്ക് കുറേ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അവരിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ വഴിയിൽ എന്താ പറയുക, മീഡിയേറ്ററായിട്ടുള്ള കുറേ പേരുണ്ടല്ലോ, അവരൊക്കെ ഇതൊക്കെ തിന്നുന്നതാണ് സത്യം പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റിയത്. നമ്മൾ ഈ അമ്പലത്തിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ടോട്ടൽ 600 സ്റ്റെപ്പ് കയറി വേണം കേട്ടോ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇതിന് ചുറ്റും ഒരു 60 വീടുകളെങ്കിലും ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. ഒരു വീടും നേരുള്ളൊരു വീടല്ല കേട്ടോ, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ കിടക്കുന്ന വീടുകളാണ്. ആ വീട്ടിലൊക്കെ ഒരു സന്തോഷമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോയാലേ ഇവരുടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഒരു ഹോസ്പിറ്റലോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർക്ക് മുകളിലില്ല.
ഇതൊന്നും ദൈവത്തിൻ്റെ കോപമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു മനസ്സിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമൊന്നുമല്ല ഈ നിയമങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നത്. ഇതൊക്കെ പൈസയുള്ള മനുഷ്യരും അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുമാണ്. ഇവിടെ വന്നിട്ട് എത്രയോ പെൺകുട്ടികൾ കിടന്ന് കരഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ആ പിള്ളേർ കരയുമ്പോൾ ഈ ചുറ്റുമുള്ള ആൾക്കാരൊന്നും ഒരു വാക്ക് പോലും എതിർത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാവരും ആ നാടുവാണികളുടെ സൈഡിൽ നിന്നിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ ആയിരിക്കും ഇന്നിവർ അനുഭവിക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു കേട്ടോ.
ನಾವು ಹೇಳೋದಿಲ್ಲ, ನಾವು ನೋಡೋದಕ್ಕೆ ಅಟ್ಲೀಸ್ಟ್, ಯಾಕಂದ್ರೆ ನಮಗೆ ಗೊತ್ತಿಲ್ಲಲ್ಲ.
ಹಾಂ ಹಾಂ,
ಇಷ್ಟು ದಿವಸ ನಾವು ಅದನ್ನೇ ಅವ್ರು ಹೇಳಿದ್ರು, ಉಚ್ಚಂಗಮ್ಮ ಹಿಂದ್ಗಡೆ ಇದೆ, ನಾವು ಅದಕ್ಕೆ ಪೂಜೆ ಮಾಡಲ್ಲ.
ಹೌದೌದು. ಅದು ಹಿಂದೆ ನರಮನುಷ್ಯರು ನೋಡ್ಕೊಡ್ದಂತ ಒಂದು ವಾಗ್ದಾನ ಐತೆ ಅದು.
സ്കൂളിൽ പോകത്തില്ല.
ಹೌದಾ?
ಹಾಂ, ಯಾವ ಊರು ನಿಮ್ಮದು?
ನಮ್ದು ಕುಂದಾಪುರ, ಉಡುಪಿ.
ಓ, ಕುಂದಾಪುರ.
ಹಾ, ಉಡುಪಿ.
ಹಾಂ ಹಾಂ ಹಾಂ, ಉಡುಪಿ.
ಹೌದು.
ಸರಿ ಸರಿ.
ನಮಗೆ ಇದು ಗೊತ್ತಲ್ಲ.
ಅದು ಯಾರು ಪ್ರತಿಷ್ಠಾಪನೆ ಮಾಡಿಲ್ಲ ಇಲ್ಲಿ ದೇವಿ, ತನ್ನಷ್ಟೇ ತಾನೇ ಬಂದು ನೆಲೆಸಿರೋದು ಇಲ್ಲಿ.
ಹೌದು, ಓಕೆ. ಉದ್ಭವ ಮೂರ್ತಿ.
ಉದ್ಭವ ಮೂರ್ತಿ ಇದು, ಹುತ್ತದಾಗ ಉದ್ಭವ ಆಗೈತೆ.
ಓ ಹೋ ಹೋ ಹೋ, ಹುತ್ತ ಅಲ್ಲಿ ಆಕ್ಚುಲಿ ಹುತ್ತನ ಅದು.
ಹಾಂ, ಹುತ್ತ ಇತ್ತು ಅದು.
ಹಾ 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 ಹಾ
ಈಗ ಅದೇ ಎಲ್ಲ ಇಲ್ಲ, ಎಲ್ಲ ಇದಾಗೈತಿ. ಎಷ್ಟೋ ದಿನ ಅದನ್ನು ಪೂಜೆ ಮಾಡ್ಕೊಂತ ಬಂದು ಒಂದು ದಿವಸ ನರಬಲಿ ಕೊಡ್ತಿದ್ರು. ಅಂದ್ರೆ ನರಬಲಿ ಅಂದ್ರೆ ಇಂಥ ಶಿಶುಗ ಎಷ್ಟೋ ದಿನ ಕೊಟ್ಟರೆ ಪೂಜಾರಪ್ಪ ಮಗನ ಸೇವನೆ ಮಾಡಿಲ್ಲ ಅಂತ ಒಂದು ಗಾದೆ.
ಹಾ. ಓ, ಗಾದೆ. ಓಕೆ ಓಕೆ, ಪೂಜಾರಪ್ಪನ್ನೇ ಸೇವನೆ ಮಾಡಿದ್ರು ಅಂತ.
ಮಗನ ಸೇವನೆ ಮಾಡಿರೋದಕ್ಕಾಗಿ ಇಲ್ಲ, ನಾನು ದೊಬ್ಬನ ನಿನ್ನ ಮಗನ ನಾನು ನುಂಗಿದೆ ಅಂದ ಬಳಿಕ ನಾನು ನಿನ್ನ ಪೂಜೆನೆ ಮಾಡಲ್ಲ ಅಂತೇಳಿ ಮತ್ತೆ ಓಡೋಗ್ಬಿಟ್ಟು ಅಲ್ಲಿ ಹೋಗ್ಬಿಟ್ಟು ಅವನು ಹೋಗಿ ಮತ್ತೆ ಸ್ವಪ್ನಾವಸ್ಥೆಯಲ್ಲಿ ಹೇಳಿದ್ಲ ಆಕೆ ಅಮ್ಮ, ಇಲ್ಲ ನೀನಾಗಿ ಹೇಳಿದಕ್ಕಾಗಿ ನಾನು ಸೇವನೆ ಮಾಡಿದ್ದೇನೆ, ಇನ್ನು ಮುಂದೆ ನರಮನುಷ್ಯ ನನ್ನ ಕಣ್ಣಿಗೆ ಬೀಳಬಾರ್ದು ಅಂತ ಹೇಳಿ ಅವಾಗ ಹೇಳಿದಾಗ ನಮ್ಮ ಅಕ್ಕ ಕಾಳಮ್ಮ ಅಂತ ಅದಾಳೆ, ಇಷ್ಟು ಅಡಿಯಲ್ಲಿ ಆಕಿನ ತಂದು ಉದ್ಭವವನ್ನು ಮಾಡು, ನಾನು ಇನ್ನು ಮುಂದೆ ನರಮನುಷ್ಯ ನನ್ನ ನೋಡ್ಕೊಡ್ದು ಅಂತ ಒಂದು ವಾಗ್ದಾನ ಐತೆ.
ಓ, ಹಾ ಹಾ. ಹ್ಮ್. ಅದನ್ನ. ಓ, ಅದಕ್ಕೋಸ್ಕರ.
ಅದು ಹಿಂದೆ ಬೆನ್ಗೋಡಿ ಅಂತ ಇತ್ತು ಅದು, ಈಗ ಅದೆಲ್ಲ ಇದೈತೆ.
ಹೌದು ಹೌದು.
ಅಲ್ಲಿ ಬೆನ್ಗೋಡಿ ಪೂಜೆ ಮಾಡ್ಕೊಂಡು ಒಳಗೆ ಬರ್ತಿತ್ತು ಮೊದಲೆಲ್ಲ ಯಜಮಾನರೆಲ್ಲ.
ಹಾ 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 ಹಾ. ಇವಾಗ ಅಲ್ಲಿ ಒಟ್ಟು ನರಮನುಷ್ಯ ಯಾರು ಕಾಣ್ಬಾರ್ದು ಕಣ್ಣಿಗೆ.
ಈಗ ಅದು ಅಷ್ಟೇ ಆತದೆ. ಹೌದು, ನರಮನುಷ್ಯರು ಯಾರು.
അവിടുത്തെ ചുറ്റുമുള്ള ആൾക്കാർക്ക് ദൈവത്തിനെ കുറിച്ച് പറയാനും ദേവീൻ്റെ കഥകളൊക്കെ പറയാനൊക്കെ നൂറ് നാവായിരുന്നു കേട്ടോ. പക്ഷേ സാധാരണ ഒരു അമ്പലത്തിൽ പോയൊരു സന്തോഷമോ കാര്യങ്ങളൊന്നും എനിക്കവിടെ പോയപ്പം കിട്ടിയില്ല. അതൊക്കെ ഞാൻ ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ കൂടെ വന്നവരൊക്കെ ഇവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ സംസാരിച്ചു എന്നേ ഉള്ളൂ. അവരാരും തന്നെ ഈ ദേവദാസി സമ്പ്രദായത്തിനെക്കുറിച്ചൊന്നും ഒന്നും മെൻഷൻ ചെയ്തില്ല കേട്ടോ. എല്ലാവരും ദൈവത്തിൻ്റെ ശക്തിനെക്കുറിച്ച് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ദൈവം വളരെ ശക്തിയുള്ളവളാണെന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ കർമ്മ അത് അതിനേക്കാളും എത്രയോ മുകളിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ചുറ്റുപാടുള്ള ആൾക്കാർ കണ്ടോ, ഇത് ഓരോന്നും ഇവിടുത്തെ വീടുകളാണ് കേട്ടോ. ഇങ്ങനത്തെയുള്ള അവസ്ഥയിലാണ് ഇവർ ജീവിക്കുന്നത്. ദൈവത്തിന് അവർ ചെയ്യുന്നത് നല്ല കാര്യങ്ങൾ അവർ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും നല്ല കാര്യങ്ങൾ തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അവർ ഇതിനൊക്കെ കൂട്ടു നിൽക്കുമ്പം അവരിതൊക്കെ അനുഭവിച്ചിട്ട് അവർക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ജാതിയിൽപ്പെട്ട ആൾക്കാരെയാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. അവരുടെ വീട്ടിൽ പൈസ ഇല്ലാത്തത് കൊണ്ടും അവർ ആ ഒരു ജാതിയിൽപ്പെട്ടവരായതുകൊണ്ടും മാത്രമാണ് അവർക്കിത് അനുഭവിക്കേണ്ടി വരുന്നത്. അങ്ങനെ കുറേ ഇൻ്റർവ്യൂസിൽ പറയുന്നുണ്ട്, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ ബലി കൊടുക്കപ്പെട്ട കുട്ടികളുണ്ടല്ലോ, അവരൊക്കെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളായിരുന്നു. സ്കൂളിലൊക്കെ പഠിച്ചു തുടങ്ങിയ കുട്ടികളായിരുന്നു. അവരുടെയൊക്കെ സ്കൂൾ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിയത് ഈ ഒരു സിസ്റ്റമാണ് കേട്ടോ. അവർ ആ ഒരു ജാതിയിൽ ജനിച്ചു എന്നുള്ളൊരു തെറ്റേ അവർ ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് പൈസ കുറഞ്ഞ ഒരു വീട്ടിലവർ ജനിച്ചു എന്ന് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. തിരിച്ചിറങ്ങിയ വഴിയാണ് കേട്ടോ ഈ ഒരു കുളം എനിക്ക് കാണാൻ പറ്റിയത്. ഇതിൻ്റെ കുളം കണ്ടപ്പോഴാണ് ഞാൻ വേറെ കാര്യം ഓർത്തത്. ഈ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വേറൊരു കുളമുണ്ടെന്ന്, ആനഹൊണ്ടെന്നാണ് അതറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാതിരാത്രി, അതായത് 1 മണി 2 മണി സമയത്ത് എന്തോ ആണ് ഈ ഒരു ചടങ്ങുകളൊക്കെ ഇവിടെ നടക്കുക. ആ സമയത്ത് ആ ഒരു കുളത്തിൽ കുളിച്ചിട്ട് വേണം ഈ പെൺകുട്ടികളെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാമെന്നാണ് പറയുന്നത്. അതും പൂർണ്ണ നഗ്നരായിട്ടാണ് അവരെ അകത്തേക്ക് കൊണ്ടുപോകുന്നതും. അവിടെയുള്ള സ്വാമി മാത്രമേ ആ സമയത്ത് അവിടെ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. പുറത്തുള്ള ആർക്കും അപ്പോൾ അകത്തേക്ക് പോകാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പെട്ടെന്ന് ഈ ഒരു പുഷ്കരണി കണ്ടപ്പം എനിക്ക് ആ ഒരു കാര്യം ഓർമ്മ വന്നു കേട്ടോ. അപ്പം ഞാനതിവിടെ കൂട്ടിച്ചേർത്തതാണ്. ഈ ദൈവത്തിൻ്റെ പേര് പറഞ്ഞിട്ട് നാട്ടിലെ, അതായത് ആ ഗ്രാമവാസികളെയൊക്കെ പേടിപ്പിച്ച് അന്ധവിശ്വാസികളാക്കി വെച്ചിരിക്കുകയെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് തിരിച്ച് റിയാക്ട് ചെയ്യാനൊന്നും ഒരു വഴിയില്ല. അവർക്ക് വിദ്യാഭ്യാസം ഇല്ല, ജോലിയില്ല, ഒന്നുമില്ല. അവരൊക്കെ പണിയെടുക്കുന്നതും ഈ പ്രമാണിമാരുടെ തോട്ടത്തിൽ തന്നെയായിരിക്കും കേട്ടോ. കാരണം ഇവർക്ക് എതിരായിട്ട് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ പണിക്ക് വരാനും അവകാശം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഈ നാട്ടുകാരും അല്ലെങ്കിൽ ഈ ഗ്രാമവാസികളും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉള്ളവരുടെ എന്താ പറയുക ഒരു പേക്കൂത്താണ് ഇവിടെയൊക്കെ നടക്കുന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സമൂഹത്തിൽ കുറച്ച് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആ ആൾക്കാരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ജാതിയിൽപ്പെട്ട ആൺകുട്ടികളെയും ഇവർ വെറുതെ വിടാറില്ല. ഒരു ഹൈസ്കൂൾ പഠനം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിനി എത്ര നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് കൂലിപ്പണി ചെയ്ത് ജീവിക്കാനേ അവകാശമുള്ളൂ കേട്ടോ. അല്ലാതെ അവർക്ക് വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും കിട്ടുന്നതിൽ ഇവിടുത്തെ നാട്ടുപ്രമാണിമാർ ഹാപ്പിയല്ല. കാരണം അവരൊരിക്കലും പഠിച്ച് വലിയ നിലയിലെത്തി ഇവർക്കെതിരെ സംസാരിക്കും എന്നുള്ള ഒരു പേടി ഇവർക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഇവിടെ വിമോചന മുന്നണികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായത് ഇടതുപക്ഷ മുന്നണിയുടെ സഹായത്തോടെയാണെന്നും ഞാൻ ഈ ബുക്കിൽ വായിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളൊക്കെ ശാപമായിട്ട് കരുതുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോഴും Karnataka യിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു ബുക്ക് വായിച്ചു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു അമ്പലം വിസിറ്റ് ചെയ്തിട്ടോ ഇത്രയും ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള അവസ്ഥ വന്നിട്ടില്ല കേട്ടോ. എനിക്കൊരു അമ്പലം വിസിറ്റ് ചെയ്താലാവട്ടെ അല്ലെങ്കിൽ ഒരു പള്ളി വിസിറ്റ് ചെയ്താലാവട്ടെ എനിക്ക് വല്ലാത്തൊരു റിലീഫ് തോന്നാറുണ്ട്, എനിക്കൊരു സമാധാനം തോന്നാറുണ്ട്. പക്ഷേ ഈ ഒരു അമ്പലം കണ്ടിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും എനിക്ക് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആയിരുന്നു എൻ്റെ മനസ്സിൽ. എനിക്ക് വല്ലാത്തൊരു ദേഷ്യമായിരുന്നു ഈ ഒരു സിസ്റ്റത്തിനോട്, അല്ലെങ്കിൽ ഈ ഒരു നാടിനോട്, നാട്ടുകാരോട്, ഇവിടെ ഭരിക്കുന്ന പാർട്ടിയോട്, അങ്ങനെ എല്ലാത്തിനോടും. കാരണം നമ്മൾ ചിലപ്പം കേരളത്തിലൊക്കെ ജീവിച്ച് വന്നിട്ടായിരിക്കും ആരെങ്കിലൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ട് സംസാരിക്കാൻ ഒരാളെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് എപ്പോഴും ഒരു വിശ്വാസമുണ്ട്. പക്ഷേ ഇവിടെ ആ പെൺകുട്ടികൾക്ക് അതൊന്നും തന്നെ കിട്ടിയിട്ടുണ്ടാവില്ല. ഒരാൾ പോലും അവരുടെ സൈഡിൽ നിന്നിട്ട് സംസാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ എന്ത് തെറ്റാണ് ആ ചെറിയ പെൺകുട്ടികളെ ചെയ്തിട്ടുള്ളത്? ആ അച്ഛനമ്മയ്ക്കും ജനിച്ചതോ, അതോ അവർ പെണ്ണായി ജനിച്ചതോ, ആ ഒരു ജാതിയിൽ പെട്ടുപോയതോ? അതൊന്നും ആ ഒരു പെണ്ണ് ചെയ്ത തെറ്റല്ലല്ലോ. എന്താല്ലേ, സ്വന്തം മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോലും ആ പാരൻസിന് പറ്റുന്നില്ല എന്ന് പറയുമ്പം അതെന്തൊരവസ്ഥയാണല്ലേ. പക്ഷേ അങ്ങനെ അല്ലാത്ത പാരൻസും ഉണ്ട്. അവരോടാണ് എനിക്ക് ദേഷ്യം കൂടുതൽ. അതായത് എന്താ പറയുക, 3-4 മക്കളുള്ള വീട്ടിൽ മക്കളെ വളർത്താൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു വിടുന്ന പാരൻസ് ഉണ്ടെന്ന്. മക്കളെ നോക്കാൻ പറ്റില്ലെങ്കിൽ മക്കളെ ഉണ്ടാക്കുന്ന എന്തിനല്ലേ ഇവരൊക്കെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇതിവിടെ ദാവൺഗിരിയിൽ, അതായത് ഉച്ചങ്കി ദുർഗയിൽ മാത്രമല്ല, Karnataka യിൽ തന്നെ വേറെ കുറേ സ്ഥലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. സൗദത്തി യെല്ലമ്മ, അതുപോലെ തന്നെ ബെള്ളാരി, ഇവിടെയൊക്കെ ഈ ദേവദാസി സമ്പ്രദായങ്ങൾ നടന്നു വന്നിരുന്ന സ്ഥലങ്ങളാണ്. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോയാൽ മതി എന്നായിരുന്നു കേട്ടോ എനിക്ക് ഇറങ്ങുമ്പോൾ. പക്ഷേ അപ്പോഴും ഞാൻ മനസ്സിലാഗ്രഹിക്കുന്നു, ഇതുപോലുള്ള ഒരുപാട് മുന്നണികളും ഓർഗനൈസേഷൻസും വന്ന് അവർക്ക് വേണ്ടി സംസാരിക്കാനും ഇനി ഒരു പെൺകുട്ടി പോലും ഇവിടെ ജീവിതം പാഴാക്കാതെ നന്നായിട്ട് തന്നെ ജീവിക്കണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് വളരെ സിൻസിയറായിട്ട് ആഗ്രഹിച്ചു പോവാണ്. എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വിടുകയാണ് കേട്ടോ. കാരണം ഒട്ടും സന്തോഷമില്ലാതെ ഒരു തിരിച്ചു യാത്രയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. കാരണം ഞങ്ങൾക്ക് ആർക്കും തന്നെ ആ ഒരു പോസിറ്റീവ് വൈബ് അവിടെ പോയിട്ട് ഫീൽ ആയിട്ടില്ല കേട്ടോ. ആ നാടാവട്ടെ നാട്ടുകാരാവട്ടെ മൊത്തത്തിൽ ഞങ്ങൾക്കൊരു വല്ലാത്ത നെഗറ്റീവ് ഫീലിംഗ് ആയിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ അവസാനിപ്പിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
സമയം 9 മണിയായിട്ടോ. നമ്മൾ ജസ്റ്റ് വീട്ടിലെത്തി. ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. കാരണം 600 സ്റ്റെപ്പ് കയറാനുണ്ട്. 600 സ്റ്റെപ്പ് കയറി 600 സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വന്നു. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പോകണമായിരുന്നു എനിക്ക് തോന്നി. കാരണം രാത്രി പോയപ്പോഴേക്കും ഇരുട്ടായല്ലോ. അപ്പം നമുക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ പണ്ടൊരിക്കൽ പോയിട്ടുണ്ട്, പക്ഷേ എനിക്കതൊന്നും ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി എല്ലാം കാണാമായിരുന്നു. പക്ഷേ അവിടെ അമ്പലം രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഒരുപാട് സമയമൊന്നും ഓപ്പൺ ചെയ്തിട്ടുണ്ടാവില്ല. രാവിലെയും ഒരു 1.5 മണിക്കൂർ മാത്രമേ അത് ഓപ്പൺ ആവുള്ളൂ. 8 മണിക്കുള്ളിൽ അതൊക്കെ ക്ലോസ് ആവുന്നു. വൈകുന്നേരം അതുപോലെ തന്നെ. പിന്നെയും ദേവി ടെമ്പിൾ ആയതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കുറച്ചധികം സമയം ഉണ്ടാവുന്നു, അങ്ങനെയാണ് അവർ പറഞ്ഞത്. പിന്നെ അതിലെനിക്ക് ഏറ്റവും ഒരു വിഷമം വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മുകളിൽ താമസിക്കുന്ന ഒരു 60 കുടുംബങ്ങളുണ്ട്. അതിൽ 100-300 ആൾക്കാരുണ്ട് അവിടെ. അവർക്ക് എന്താ പറയുക, എന്ത് സാധനങ്ങൾ വാങ്ങിക്കാനാണെങ്കിലും എന്താവശ്യത്തിനാണെങ്കിലും ദിവസവും ജോലിക്കാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒക്കെ അവർക്ക് ആ 600 സ്റ്റെപ്പ് ഇറങ്ങി തിരിച്ച് അത് കയറിയിട്ട് വേണം അവർക്ക് അവരുടെ വീട്ടിലെത്താൻ. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പം
ജോലിക്ക് പോയ, അവിടുന്ന് ജോലിക്ക് പോകുന്ന പറഞ്ഞാലും കൂടുതലും കർഷകരാണ്. അവർ കാല് മുട്ടുവേദന കാരണം ഇരുന്നിരുന്നിരുന്നാണ് മുകളിലോട്ട് പോകുന്നത്. അവർ വൈകുന്നേരം കയറാൻ തുടങ്ങിയതാണ്. എന്നിട്ടും അവർക്ക് വയ്യാണ്ട് അവരിങ്ങനെ ഓരോ സ്ഥലത്ത് ബ്രേക്ക് എടുത്തെടുത്തെടുത്താണ് മുകളിലോട്ട് വരുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഒരു സ്കൂളുണ്ടെന്ന്, അത് 5ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള സ്കൂൾ അവിടെയുണ്ട്. 5ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് താഴെ വന്നിട്ട് തന്നെ പഠിക്കണം. ഒരു ഹോസ്പിറ്റൽ സൗകര്യം ഒന്നുമില്ല. മുകളിൽ എന്തെങ്കിലും രാത്രി പറ്റിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും വയ്യായികയൊക്കെ വന്നു കഴിഞ്ഞാൽ താഴെ എത്തിക്കാന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതിനൊന്നുള്ളൊരു സംവിധാനമോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. പിന്നെ എത്രയോ ആൾക്കാർ മുകളിൽ നിന്ന് തന്നെ മരിച്ചു പോകുന്നതാണ് അവർ പറയണത്. അപ്പോൾ അവരും അവിടെ ഒരു എന്തെങ്കിലും ഒരു ഹെൽത്ത് സെൻറ്ററോ അതുപോലത്തെ അവർക്ക് ആവശ്യമുണ്ട്. പക്ഷേ അപ്പം ഇനി ഗവൺമെൻറ് ഒന്നും അതിനൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഗവൺമെൻറ് അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ തന്നെ ഒരു ഡോക്ടറിനെ സംബന്ധിച്ച് ആ ഒരു ഡോക്ടർ ദിവസവും ഈ 600 സ്റ്റെപ്പ് മുകളിൽ കയറി ഇറങ്ങുമോയെന്ന് എനിക്ക് സംശയമാണ്. അല്ലെങ്കിൽ ഡോക്ടറിനാവണമെന്നില്ല, ഏതെങ്കിലും ഒരു ഹെൽത്ത് വർക്കറാണെങ്കിൽ പോലും അത്രയും കയറി ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരാൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പം അതൊക്കെയാണ് അവിടുത്തെ അവസ്ഥ.
ഞാൻ
ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇത് സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ആദ്യമൊക്കെ വ്ളോഗ് ചെയ്യുമ്പം എൻ്റെ മനസ്സിലെപ്പോഴും ഒത്തിരി വേറെ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യിക്കേണ്ട, ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ഫാമിലി ആവട്ടെ, ഈവൻ ഞാൻ എൻ്റെ ഫാമിലീൻ്റെ കാര്യം ചെയ്യുമ്പോഴും എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് പ്രൈവസി ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ റെസ്പെക്ട് ചെയ്തിട്ടുള്ള വീഡിയോസേ ഞാൻ കാണിക്കാറുള്ളൂ. ഈ ഫാമിലിയിൽ ആർക്കൊക്കെ വരാൻ താല്പര്യമില്ലാത്തവർ ഒരുപാട് പേരുണ്ട്, അവരൊന്നും ഞാൻ ഉൾക്കൊള്ളിക്കാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ സാധാരണ വീഡിയോസ് എടുക്കാറ്. അപ്പം ഞാൻ ഏറ്റവും ആദ്യം വീഡിയോ ചെയ്യുമ്പം കുക്കിംഗ് മാത്രമായിരുന്നു എൻ്റെ മെയിൻ ഫോക്കസ്. അതിനുശേഷമാണ് വ്ളോഗ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഫാമിലി റിലേറ്റഡ് അതുപോലെ ട്രാവലൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇത് സോഷ്യലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എനിക്കും അത് ഇപ്പം ബുക്സ് വായിക്കുന്നവർക്ക്, ബുക്സ് വായിച്ചവർക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ എന്നോട് വേറെ ആരോ ഒരാൾ ഇതുപോലെ ചോദിച്ചു, ദാവൺഗരെ ഈ Devadasi സിസ്റ്റമിനെ കുറിച്ചൊക്കെ കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷെ ഞാനതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ചോദിച്ചില്ല അവരുടെ അടുത്ത്. അത് എൻ്റെ അടുത്ത് ആരോ ഒരാൾ ഇൻസ്റ്റഗ്രാമിലോ എവിടെയോ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പം പറഞ്ഞു. കുറച്ച് പ്രായമുള്ളൊരു ആൻറ്റിയാണ്, അവരെൻ്റെ അടുത്ത് സംസാരിച്ചപ്പം എനിക്കതറിയാം, ഞാനതൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ പേർക്ക് അറിയുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ചെയ്തത്. ഞാനിങ്ങനെ ഒരു വ്ളോഗ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നും മാറാൻ പോകുന്നില്ല, അവസ്ഥകളൊന്നും മാറാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ എപ്പോഴും ഒരു കാര്യത്തിൽ പ്രൗഡാണ്. കാരണം നമ്മുടെ ഒരു മലയാളി ബ്രദർ, നമ്മുടെ നാട്ടിലൊരാളാണ് ഇതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇവിടെ ഈ നാട്ടിൽ. വേറൊരു നാട്ടിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്.
എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്, അതൊരു അഭിമാനമാണ്. അപ്പം പ്രത്യേകിച്ച് ഞാൻ അതൊക്കെ ആ റൈറ്റർ അത്ര സംസാരിച്ചപ്പോഴേക്കാണ് എനിക്ക് കൂടുതൽ ഇൻഫർമേഷൻസും കാര്യങ്ങളും അവരതിനു വേണ്ടി ഇടുന്നൊരു എഫേർട്ടും അവർ എവറി ഇയർ ഈ ഒരു ദിവസം ഇവിടെ വരുന്നുണ്ട്, ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് എന്താ സംഭവിക്കുന്നതെന്ന്. വേറെ ഓർഗനൈസേഷൻസ് അവരൊക്കെ വന്നിട്ട് ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പം ഇതൊക്കെ നടത്തുന്നത്. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും സമൂഹത്തിൽ അവർ ഒരുപോലെ ജീവിക്കാൻ അവകാശമുള്ളവരാണ്. അവർ ഏത് ജാതിയിൽ ജനിച്ചോട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഏത് ഫൈനാൻഷ്യൽ അവസ്ഥകളിലുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും ഒരുപോലെ അവകാശങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ അവകാശങ്ങൾ അവർക്ക് കിട്ടണം എന്നുള്ളത് വലിയ കാര്യമാണ്. അത് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെയൊക്കെ സംഭവം. നമ്മുടെ നാട്ടിലുള്ള പോലെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ ഇവിടെ അതൊക്കെ വല്ലാണ്ട്. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസമില്ലാത്ത എത്രയോ പാരൻസും അവരെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കാൻ റെഡിയുള്ളവരുണ്ട്. പക്ഷേ അതാണ് ഇവിടുത്തെ ഒരു കുറവെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇവിടെ വിദ്യാഭ്യാസമില്ലാത്ത പാരൻസിന് പരിമിതികളുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട് Society യിൽ. അപ്പോൾ അതൊക്കെ എപ്പോഴെങ്കിലൊക്കെ ചേഞ്ച് ആവുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു, ഞാനും ആഗ്രഹിക്കുന്നു. ഞാനും ഇവിടെ എനിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അതിവിടെ ജോലിക്ക് വരുന്നവരായിക്കോട്ടെ, സമൂഹത്തിൽ കുറച്ചുകൂടി ഫൈനാൻഷ്യലി താഴ്ന്ന ഇതിൽ ഉള്ളവരായിക്കോട്ടെ, സംസാരിക്കാനൊരു അവസരം കിട്ടുമ്പോഴും ഞാൻ പറയാറുണ്ട്, വിദ്യാഭ്യാസമാണെങ്കിലും കല്യാണമാണെങ്കിലും ഇതൊക്കെ എന്താ പറയുക, പെൺകുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവരെന്തായാലും നന്നായിട്ട് പഠിക്കണം, അതൊക്കെ ഞാനും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനൊരു ടോപ്പിക്കായിരുന്നു. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ എനിക്ക് ഇനിയും എൻ്റെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ ഞാനതൊക്കെ വീഡിയോസായിട്ടും വ്ളോഗ്സായിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും. ഞാനത് എല്ലാവരിലേക്കും എത്തിക്കാനും നോക്കും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരെ thank you so much.
Bye bye. Thank.